ആമേൻ. ഇന്നത്തെ ചിന്താ വിഷയത്തിനെടുത്തിരിക്കുന്ന ബൈബിൾ ഭാഗം ഉൽപ്പത്തി മുപ്പത്തിയേഴിന്റെ ആറും ഏഴും എട്ടും വാക്യങ്ങൾ.
അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എന്റെ കറ്റയെ നമസ്കരിച്ചു. അവന്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ? നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവന്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവന്റെ വാക്ക് നിമിത്തവും അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു.
ആമേൻ. കർത്താവെ, ഈ വചനത്താൽ അടിയൻ സൃഷ്ടിക്കാൻ സഹായിക്കണം. അടി നാവിനോട് പരിശുദ്ധാത്മാവ് ക്രിയ കേൾക്കുന്നവർക്കെല്ലാം ആശ്വാസം ഉണ്ടാകണം. സകല ഉപജീവന മാർഗങ്ങൾ ഉപജീവന മാർഗങ്ങൾ കൊടുക്കണം. രോഗികളായവർക്ക് കർത്താവ് വിടുതൽ കൊടുക്കണമേ. ഓ സകലവും കർത്താവിന്റെ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകലവും മാനവും മഹത്വം എല്ലാം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. യോസേഫ് കണ്ട ഹാല സ്വപ്നത്തെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഹല്ലേലൂയ. യോസേഫ് തന്റെ സഹോദരങ്ങൾ പറഞ്ഞ് ഞാൻ ഒരു സ്വപ്നം കണ്ടു എന്ന് അവർ പറഞ്ഞു കൊടുക്കുക. ഹല്ലേലൂയ, സ്തോത്രം. അവർ എല്ലാവരും വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെ യോസേഫിന്റെ കറ്റ എണീറ്റു നിന്നു. ഹല്ലേലൂയ, സ്തോത്രം. കറ്റ എന്ന് പറയുമ്പോൾ ഏറെക്കുറെ അതിനെടുക്കേണ്ട പ്രവൃത്തി എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ നമസ്കരിച്ചുകൊണ്ട് നിന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. ഹല്ലേലൂയ. അതായത് മറ്റുള്ളവരുടെ കറ്റകൾ, മറ്റുള്ളവര് ഇവരെ സഹോദരങ്ങൾ ഇവരെ ഹാലൽ കുമ്പിടുന്ന ഒരു അവസ്ഥ. അപ്പോഴാ ഹാലലു മറ്റ് സഹോദരൻ നീ ഞങ്ങളുടെ രാജാവാകുമോ എന്ന് എന്ന് പറയുന്നു. ഹൽ അവന്റെ സംകാ യോസേഫിന്റെ സംസാര നിമിത്തം ഇങ്ങനെ എന്റെ കറ്റ നിവർന്നു നിൽക്കുകയും നിങ്ങളെ കറ്റ എന്നെ നമസ്കരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ യോസേഫിനെ ദ്വേഷിച്ചു. അതായത് അവനോട് വിദ്വേഷം ഉണ്ടായി. ഹല്ലേലൂയ, സ്തോത്രം. ദൈവ ദൈവ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇത് ഹല്ലേലൂയ സ്തോത്രം നടന്ന് കഴിയുമ്പോൾ ഹല്ലേലൂയ കഴിഞ്ഞതിന് ശേഷം അവരവരവരുടെ ഉപജീവനത്തിന് സഹോദരങ്ങൾ യോസേഫിന് സഹോദരങ്ങൾ ആടിനെ മേയ്ക്കാൻ പോയപ്പോൾ യാക്കോബ് അപ്പച്ചൻ യോസേഫിന് നിന്റെ സഹോദരങ്ങൾക്ക് എങ്ങനെ ആകുന്നു എന്ന് നോക്കിയിട്ട് വരുവാൻ പറഞ്ഞു. യോസേഫ് സമ്മതിച്ച് പോകാമെന്ന് പറഞ്ഞ് ദൂരത്തു നിന്നും തന്നെ യോസേഫിനെ കണ്ടപ്പോൾ ഇവരുടെ ഈ യോസേഫ് പറഞ്ഞ് ഇവർ നമ്മുടെ രാജാവാകുമെന്നല്ലേ പറഞ്ഞ് ഇവനൊന്ന് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ഇവനെ കൊല്ലാൻ വേണ്ടി ആലോചന എടുത്തു. അപ്പൊ അതിൽ ഒരു സഹോദരൻ പറഞ്ഞു അങ്ങനെ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞു. എങ്കിലും പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം, അവർ ഹാലേലൂയ ഈ യോസേഫിനെ ഹല്ലേലൂയ സ്തോത്രം ഒരു പൊട്ടക്കിണറിൽ ഇട്ട് കളഞ്ഞു, ഒരു പൊട്ടക്കിണറിൽ ഇട്ട് കളഞ്ഞു. ഹാലേലൂയ സ്തോത്രം. ഓ ഹാലേലൂയ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. അവിടെ അവനും യോസേഫ് അപ്പോഴും വിദ്വേഷമൊന്നും പറഞ്ഞില്ല, ദൈവത്തിനോട് വഴക്കും പറഞ്ഞില്ല. ഹാലേലൂയ. താൻ അത് ഏറ്റെടുത്തു. ഹല്ലേലൂയ. താൻ കണ്ട സ്വപ്നമല്ലേ അവരെടുത്ത് പറഞ്ഞുള്ളൂ, ബാക്കി ചെയ്യേണ്ട ദൈവമാണല്ലോ.
എന്ന് പറഞ്ഞ് ഇരുന്നു. അവരെ ഒരു കാര്യവും പറഞ്ഞതായിട്ട് അവിടെ കാണുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. എന്ന് അങ്ങനെ ഇരിക്കുമ്പോഴേ ഹല്ലേലൂയ സ്തോത്രം ഇസ്മേലിയർ, ഹല്ലേലൂയ സ്തോത്രം, മിസ്രയീമ്യർ, ഹല്ലേലൂയ ബിസിനസ്സുകാർ അതുവഴി പോകുന്ന ഒരു കാഴ്ച ഈ സഹോദരങ്ങൾ കണ്ടു. അവനെ കരയ്ക്ക് കയറ്റി. ഹല്ലേലൂയ സ്തോത്രം. അവർ ഇരുപത് വെള്ളിക്കാശിന് ഈ യോസേപ്പിനെ വിറ്റു. സഹോദരങ്ങളാ ഈ യോസേപ്പിനെ വിറ്റത്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ നിന്നും ഹല്ലേലൂയ അത് വാങ്ങിയത് പോത്തിഫർ എന്ന ഒരു രാജാവിന്റെ ഭരണത്തിന് കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് വാങ്ങിയത്. അവിടെ കൊണ്ടുപോയപ്പോൾ പ്രിയപ്പെട്ടവരെ, അവനോട് കൂടെ ദൈവം ഉണ്ട് എന്ന് പോത്തിഫർ കണ്ട് കണ്ട് അവൻ ചെയ്യുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് കണ്ടിട്ട് എല്ലാ കാര്യാദികളും ഈ ഈ യോസേപ്പിന്റെ കയ്യിൽ ഈ പോത്തിഫർ ഏൽപ്പിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ സ്തോത്രം. പോത്തിഫറിന്റെ ഭാര്യ ഹല്ലേലൂയ ഈ യോസേപ്പിൽ ആകർഷണ വിധേയമായി. യോസേപ്പ് കാണാൻ സുന്ദരനായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. കാണാൻ എല്ലാം നല്ല സംസാരം കൊണ്ടും ചിന്ത കൊണ്ടും എല്ലാം ആകർഷണ വിധേയമായി ഈ പോത്തിഫറിന്റെ ഭാര്യ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവ ദൈവത്തിന് സ്തോത്രം. ഉൽപ്പത്തി ഏഴ് മുപ്പത്തൊമ്പതാം അധ്യായം അതിന്റെ ഏഴും എട്ടും ഒൻപതും വാക്യങ്ങൾ.
യോസഫ് കോമളനും മനോഹര രൂപിയുമായിരുന്നതുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസേഫിന്മേൽ കണ്ണു പതിച്ചു. എന്നോടുകൂടെ ശയിക്ക എന്ന് പറഞ്ഞു. അവൻ അതിന് സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട്, ഇതാ വീട്ടിൽ എന്റെ കൈവശമുള്ള യാതൊന്നും എന്റെ യജമാനൻ അറിയുന്നില്ല. തനിക്കുള്ളതൊക്കെയും എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല. നീ അവന്റെ ഭാര്യയാകയാൽ നിന്നെ അല്ലാതെ മറ്റു യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യോസേപ്പ് കാണാൻ കോമള രൂപനായി. ദൈവത്തിന് കൃപയുള്ളവർക്ക് കാണാൻ പ്രത്യേകിച്ച് ലോകമനുഷ്യരിൽ ഒരു അട്രാക്ഷൻ ഉണ്ടാകും. ഹല്ലേലൂയ. ഈ അട്രാക്ഷൻ പോത്തിഫറിന്റെ ഭാര്യ ഭാര്യയ്ക്ക് യോസേപ്പിൽ വന്നു. യോസേപ്പിനോട് ഹാലലുയ നിർബന്ധിച്ചു, എന്നോട് നീ ശയിക്ക കിടക്ക എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ സ്തോത്രം. ഈ വീട്ടിൽ എനിക്ക് എല്ലാം നിന്റെ ഭർത്താവ് എല്ലാം എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. നിന്നെ ഹല്ലേലൂയ അല്ലാതെ ഈ ലോ ഈ ഈ ഈ വീട്ടിലുള്ള എല്ലാ കാര്യാദികളും, കൃഷി അടക്കം എല്ലാ കാര്യാദികളും, ഭവനത്തെ നോക്കേണ്ട എല്ലാ കാര്യാദികളും എന്നെ എൻ്റെ കരങ്ങളിലല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ല, എന്നെ പോലെ ഒരു ഉന്ന ഒരു ഉന്നതൻ ഈ ഭവനത്തിൽ ആരുമില്ല. നിന്റെ ഭർത്താവ് ജോലിക്ക് പോകും പോകും എല്ലാ കാര്യാദികളും രാജകൊട്ടയിൽ പോകും, എല്ലാ കാര്യാദികളും നോക്കുന്നത് ആരാ? ഹല്ലേലൂയ സ്തോത്രം. ഈ യോസേപ്പ്. യോസേപ്പിനെടുത്ത ആ ഈ പോത്തിഫറിന്റെ ഭാര്യ ഇത്തിരി അടുക്കുവാൻ ശ്രമിച്ചത് ഇത്തിരി സ്തോത്രം, ശാരീരിക ബന്ധത്തിന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ പറയുന്നു പറയുന്നു ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു ഞാൻ എങ്ങനെ ഹല്ലേലൂയ ദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോഴ് ഈ ഹല്ലെ ആരാധന എന്ന് പറയുന്നത് ജീവിതത്തിൽ ഉടനീളമുള്ളതാണ്. ദൈവത്തിന്റെ വ്യവസ്ഥ വിട്ടു മാറുന്ന ഒരു സ്വഭാവം ആർക്കില്ല? യോസേഫിന് ഇല്ല. നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹിക്കും, നമ്മൾ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവഹിതത്തിന് വിപരീതമായി ഞാൻ അനങ്ങാൻ പാടില്ല. ഇവിടെ യോസേഫ് പറയുന്നത് കേട്ടില്ലേ? ഈ മഹാദോഷം, നിന്നോട് ബന്ധം മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്തത് എങ്ങനെ? അല്ലെ? അതായത് മനസ്സിന് ഒരു എത്തും പിടിയും കിട്ടാത്ത ചോദ്യമാ ഈ യോസേഫിനുള്ളത്. യോസേഫ് അങ്ങനെ ഹല്ലേലൂയ, അപ്പം ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് കർത്താവ് വിളിക്കും. ഈ യോസേഫ് ദൈവത്തെ കൂട്ടിക്കൊണ്ട് നടക്കുന്നത്, ഈ ദൈവത്തെ കവിഞ്ഞ് വേറെ നമ്മളും അനുഗ്രഹിക്കപ്പെടുവാൻ പ്രിയപ്പെട്ടവർ. ഇവിടെ യോസേഫ് തൊട്ടതെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാ ഹാലെ പോത്തിഫർ തനിക്കുള്ളത് എല്ലാത്ത തന്റെ പോലെ എല്ലാത്തിനും ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട, എങ്ങനെ ഇരിക്കുമ്പോൾ പോത്തിഫർ ഒരു ദിവസം ഇല്ലാതിരുന്നു, ഭവനത്തില്ലായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആ സമയത്ത് പോത്തിഫറിന്റെ ഭാര്യയെ ഈ പോത്തി യോസേഫും ഉണ്ടായിരുന്നു. പോത്തിഫറിന്റെ ഭാര്യ തന്നെ വന്ന് കീഴടക്കാൻ തന്റെ വസ്ത്രം അഴിച്ചു മാറ്റി. ഇത് കണ്ടപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, യോസേഫ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ഈ പോത്തിഫറിന്റെ ഭാര്യ നിലവിളിച്ചു, ഇതാ എബ്രായർ എന്നെ ബുദ്ധിമുട്ടാക്കുന്നു, എന്നെ ഹല്ലേലൂയ എന്നെ നശിപ്പിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞ് ആ യോസേഫിന്റെ വസ്ത്രം എടുത്തു പിടിച്ചും കൊണ്ട് നിന്നു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ യോസേഫ് എവിടെയായി തീർന്നു? ഹല്ലേലൂയ സ്തോത്രം, ജയിലിൽ ആയിത്തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ജയിലിലും ഈ യോസേഫ് ആരായിരുന്നു? ഹല്ലേലൂയ. താൻ കണ്ട സ്വപ്നം കിടക്കിയ ഹല്ലേലൂയ സ്തോത്രം, ദൈവ ദൈവ ദൈവത്തിന് സ്തോത്രം, തന്റെ കറ്റ എഴുന്നേറ്റ് നിന്നു. ഹല്ലേലൂയ. തനിക്ക് എത്ര തന്നെ ബുദ്ധിമുട്ടുകൾ വന്നാലും ദൈവത്തിന് വിപരീതമായി സംസാരിക്കുന്ന ഒരു സ്വഭാവം ഈ യോസേഫിന് ഇല്ല. ജയിലിൽ ആയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവ മക്കൾക്ക് കഷ്ടങ്ങൾ ഉണ്ട്. ഹല്ലേലൂയ. എങ്കിലും അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേ പ്രിയപ്പെട്ടവരെ ഹല്ലേലൂയ സ്തോത്രം, ഇവിടെ രാജാവ് ഒരു സ്വപ്നം കണ്ടു. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. ഒരു സ്വപ്നം കണ്ടു, അത് വിവരിച്ചു കൊടുക്കാൻ ആരുമില്ലാതിരുന്നു. ആ സമയത്താണ് രാജാവിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഈ യോസേഫിന്റെ കൂടെ ജയിലിലായിരുന്നു. രണ്ടുപേർ ജയിലിലായിരുന്നു. അവിടെ അവർ കണ്ട ഒരു സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു ഈ യോസേഫ് കൊടുത്തു. ഒരുത്തന്റെ തല വെട്ടപ്പെടും, ഒരുത്തൻ രാജസൻ വീട്ടു. ആ ഭൃത്യന, രാജാവിന്റെ ഭൃത്യന രാജാവിന്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ ജയിലിൽ ഒരു ഒരാളുണ്ട്. അപ്പോഴ് ഹല്ലേലൂയ സ്തോത്രം.
അവനെ കൊണ്ടുവരട്ടെ എന്ന് പറയും. അവനെ താടി മീശകളെല്ലാം കഴി കളി എല്ലാം മാറ്റി കൊണ്ട് കൊണ്ട് രാജസന്നിധി രാജാവ് കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനിച്ചു കൊടുത്തു. ഹല്ലേലൂയ സ്തോത്രം. അതെല്ലാം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഏഴ് കൊല്ലം എന്താ ഹല്ലേലൂയ സ്തോത്രം ഭൂമിയിൽ വിളവുകൾ ഉണ്ടാകും. ഏഴ് കൊല്ലം അല്ല വിളവ് ഉണ്ടാകുകയില്ല, ക്ഷാമമായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം രാജസന്നിധി കൊടുത്ത് ഏഴ് കൊല്ലം ഉണ്ടാകുന്ന വിളവ് ശേഖരിച്ചു വയ്ക്കുവാൻ ആരെങ്കിലും ഒരാളെ ഏർപ്പെടുത്തുക എന്ന് പറയുമ്പോൾ രാജാവ് ഈ യോസഫിനെ നോക്കിയിട്ട് നീയാണ് മതിയൻ, വേറെ ഇല്ല, നീ അല്ലാതെ വേറെ ആരുണ്ട് ഈ ഈ ജ്ഞാനവും കൃപകളും പ്രാപിക്കുവാൻ. ഹല്ലേലൂയ. അങ്ങനെ യോസഫിനെ ഹല്ലേലൂയ രാജാവിന്റെ രാജാവിന്റെ എല്ലാ കാര്യാദികളും നോക്കുവാൻ രാജാവ് അവനെ ഹല്ലേലൂയ സ്തോത്രം രാജകൊട്ടാരത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. അതിൽ ഉൽപ്പത്തിയുടെ നാൽപ്പത്തി ഒന്നിന്റെ ഹല്ലേലൂയ സ്തോത്രം നാൽപ്പതാം വാക്യം എടുക്കുമ്പോഴേ ഹല്ലേലൂയ സ്തോത്രം,
നീ എന്റെ ഗൃഹത്തിന് മേലധികാരിയാകും, നിന്റെ വാക്ക് എന്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും. സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കുമെന്ന് പറഞ്ഞു. ഇതാ മിസ്രയീം ദേശത്തിനൊക്കെ ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്നും ഫറവോൻ യോസഫിനോട് പറഞ്ഞു. ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസഫിന്റെ കൈക്കിട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളിയും അവന്റെ കഴുത്തിലിട്ടു. തന്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവിനെന്ന് അവന്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെ മേലധികാരിയാക്കി. പിന്നെ ഫറവോൻ യോസഫിനോട്, ഞാൻ ഫറവോനാകുന്നു, നിന്റെ കൽപ്പന കൂടാതെ മിസ്രയീം ദേശത്തെങ്ങും യാതൊരുത്തനും കയ്യോ കാലോ അനക്കുകയില്ല എന്ന് പറഞ്ഞു. ഫറവോൻ യോസഫിനോട് സാഫ്നത്ത് പനേഹ് എന്ന് പേരിട്ടു.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നോക്കിയേ, ഹല്ലേലൂയ സ്തോത്രം, നീ എന്റെ ഗ്രഹത്തിന്മേലധികാരിയാകും. അപ്പോഴ് ഇവിടെ ഹല്ലേലൂയ അവന്റെ രണ്ടാം രഥത്തിൽ രഥത്തില് കേട്ടി ഹല്ലേലൂയ സ്തോത്രം എല്ലാവരും മുട്ടുകുത്തുവനെന്ന് പറയുന്നു പറയുന്ന ഒരു ക്രമമായി തീർന്നു കഴിഞ്ഞു. ഹല്ലേലൂയ. എവിടെ പോയാലും എല്ലാ രാജ്യത്തിന് പല എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ ഹല്ലേലൂയ ജനം വിളിച്ചു പറയും, ഇവൻ ഹല്ലേലൂയ രാജാവിന്റെ രണ്ടാമനാ എന്ന് പറഞ്ഞ് എല്ലാവരും മുട്ടുകുത്തുന്നു. അവൻ കണ്ട സ്വപ്നം എങ്ങനെയാ? ഹല്ലേലൂയ അവന്റെ കറ്റ എഴുന്നേറ്റു നിന്നു. ഹല്ലേലൂയ മറ്റു കറ്റകള് ഇവനെ നമസ്കരിച്ചു. അപ്പം വാഗ്ദത്തം പറഞ്ഞ ഒരു ദൈവാത്മാവിനാൽ സ്വപ്നങ്ങൾ കണ്ടു എന്നാൽ സ്വപ്നം നിറവേറിയേ പറ്റൂ. ഇവിടെ ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തെ ദൈവ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം, ആമേൻ. ഹലോ ഹല്ലേലൂയ. രാജാവ് ഹല്ലേലൂയ പറഞ്ഞു, എല്ലാവരും ഈ ഈ യോസേഫിന്റെ മുമ്പേ ഹല്ലേലൂയ സ്തോത്രം മുട്ടുകുത്തണം.
അവൻ അവൻ രണ്ടാം രഥത്തിൽ കയറ്റി ലോകത്തിന്റെ മിസ്രയീമിലെ ലോകത്തിന്റെ എല്ലായിടവും ഓ കൊണ്ട് വന്ന് ഹാലേലൂയ നടന്നപ്പോൾ അവിടെ എല്ലാം മുട്ടു. കണ്ട സ്വപ്നമങ്ങേ തന്റെ കറ്റ നിവർന്നു നിന്നു. മറ്റുള്ള കറ്റകള് തന്നെ നമസ്കരിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ദൈവ ദൈവത്തിന് ദൈവത്തിന്റെ ആത്മാവ് എന്ത് പറയുന്നതോ അത് നടന്നേ പറ്റൂ. ഹല്ലേലൂയ സ്തോത്രം. ദൈവ ദൈവ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതുപോലെ അതുപോലെ തന്നെ ഹല്ലേലൂയ സ്തോത്രം. ഈ ഹല്ലേലൂയ അവിടെ ഈ മഹാക്ഷാമം ഉണ്ടായപ്പോൾ ഈ അത് ഇസ്രയേലിലും ഈ ക്ഷാമം എത്തി. ഹല്ലേലൂയ സ്തോത്രം. അവിടെ എത്തിയപ്പോ അവിടെ ഈ യാക്കോബിന് മക്കൾക്കെല്ലാം ദാരിദ്ര്യം പിടിച്ചു. അപ്പൊ അവിടെ മിസ്രയീമിൽ അപ്പമുണ്ടെന്ന് കേട്ടു. തന്റെ ഹാലല് മക്കളെ അവിടെ അയച്ചു. അവിടെ അയച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം യോസേഫിന് മനസ്സിലായി ഇതെന്റെ സഹോദരങ്ങളാകുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ട് ഹല്ലേലൂയ വീണ്ടും ആഹാരത്തിന് ഒരു പ്രാവശ്യം പോയി, വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ യോസേഫ് തന്നെ തന്നെ വെളിപ്പെടുത്തി, ഞാൻ രാജ ഞാൻ മിസ്രയീമിലെ രാജാവായി തീർന്നു കഴിഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞത് എന്താ? ഞാൻ എന്റെ കട്ടെഴുതി വിശുദ്ധനായി കർത്താവിന്റെ മുമ്പ് ചാരി നിൽക്കുന്നവർ ആരും ലജ്ജിച്ചു പോകാൻ ദൈവം ഇടവരുത്തുകയില്ല. രോഗങ്ങൾ എന്തായിക്കൊള്ളട്ടെ, അതിൽ നിന്നും വിടുതൽ തരും. അവസാനം ഹാല യാക്കോബ് അപ്പച്ചനെ അവിടെ കൊണ്ടുവന്നു. ഹല്ലേലൂയ സ്തോത്രം. യാക്കോബ് അപ്പച്ചനെടുത്ത് ഈ സഹോദരങ്ങൾ പറഞ്ഞത് എന്താ? ഇത് ഹല്ലേലൂയ സ്തോത്രം, തന്റെ മകനെ ഒരു കാട്ടു ജന്തു തിന്നുകളഞ്ഞു എന്ന് പറഞ്ഞ ഹല്ലേലൂയ വസ്ത്രം ഒരു ഒരു ആടിനെ അറുത്ത് അതിന്റെ ബ്ലഡ് മുക്കി ഹല്ലേലൂയ സ്തോത്രം യാക്കോബ് ജനം കാണിച്ചിരുന്നു. ഹല്ലേലൂയ. അത് യാക്കോബ് അപ്പ അത് അങ്ങനെ വിശ്വസിച്ച് തന്റെ മകൻ മരിച്ചു മരിച്ചു കാട്ടുമൃഗം തിന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. എങ്കിലും ഹല്ലേലൂയ സ്തോത്രം ഈ യാക്കോബ് ഈ ഹെല തന്റെ തന്നെ കയറ്റിക്കൊണ്ട് യോസേഫിനടുത്ത് പോകാൻ വന്ന രഥങ്ങളും എല്ലാം കണ്ടപ്പോ യാസോ യോസേഫ് ഈ യാക്കോബ് ഹല്ലേലൂയ സ്തോത്രം ആദ്യം അല്പം അവിശ്വസിച്ച് പിന്നീട് ചൈതന്യം കൊണ്ട് നിറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. ചെന്ന് ഹല്ലേലൂയ സ്തോത്രം ഈ സഹോദരങ്ങൾ താൻ ഈ സ്ഥലത്തിന് മേലധികാരിയാണെന്ന് യോസേഫ് എന്ന് പറഞ്ഞപ്പോൾ അല്പം സ്തംഭിച്ചുപോയി. അവൻ കൊടുക്കുന്ന ആഹാരവും എല്ലാം ഈ സഹോദരങ്ങളും അച്ഛനും തിന്ന് തിന്ന് തിന്നേണ്ട ഒരു അവസ്ഥയായി തീർന്നു. അപ്പോൾ ദൈവത്തിന് ദൈവാനുസരണമായി നിൽക്കുന്നവനെ പ്രിയപ്പെട്ടവരെ തടസ്സം ചെയ്യാൻ ആരെ കൊണ്ടും പറ്റുകയില്ല. ദൈവത്തിന്റെ ദർശനം വെളിപ്പാടുകളെല്ലാം നടന്നേ പറ്റൂ. ഹല്ലേലൂയ. അവൻ അവന്റെ കറ്റ എണീറ്റ് നിൽക്കുന്നു. അവൻ ഈ യോസേഫ് ദൈവഹിതത്തിന് വിപരീതമായി ഒരിടത്തും നടന്നിട്ടില്ല. ഹല്ലേലൂയ. ദൈവം നമ്മോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്ന കർത്താവിനോട് കൂടെ നടക്കുന്ന ഒരു ക്രമമാ ഈ യോസ ആ യോസേഫ് ഹല്ലേലൂയ സ്തോത്രം തന്റെ ഓ കറ്റയെ, തന്റെ പ്രവൃത്തിയെ മറ്റുള്ളവരെ ഹല്ലേലൂയ കുമ്പിടുന്ന ഒരവസ്ഥയായി തീർന്നു. അത് സഹോദരങ്ങൾ കുമ്പിട്ടു. ഓ മിസ്രയീമ്യർ എല്ലാവരും കുമ്പിട്ട്, രാജാവടക്കം കുമ്പിടുന്ന ഒരവസ്ഥയായി. അപ്പോൾ അവന്റെ മുഖത്ത് നോക്കിയവരാരും ലജ്ജിതരാവാൻ, ദൈവത്തിന്റെ മുഖത്ത് നോക്കിയവരാരും ലജ്ജിതരാവാൻ ഇടവരികയില്ല. അവൻ രാജാവാകുമെന്ന് പറഞ്ഞാൽ രാജാവാകുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവം പറഞ്ഞാൽ ആ തിരുവായ്മൊഴിയെ അടക്കാൻ ആരെ കൊണ്ടും പറ്റുകയില്ല. ഹാല പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അവൻ നമുക്ക് തരും. ഈ തിരുവചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് കേട്ട വചനം ജനത്തിന് പ്രയോജനമുള്ളതായി സഹായിക്കണമേ. ഞങ്ങൾക്കും അത് ഹാലലുയ സ്തോത്രം, ഓ ഹാലലുയ സ്തോത്രം അനുഗ്രഹത്തിന് സഹായിക്കും. സകലവും കർത്താവിന്റെ കരങ്ങളിൽ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയൊക്കെ സകലവും മാനവും മഹത്വവും കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ.